പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കളം പിടിക്കാൻ യുവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനൊരുങ്ങി C P I M. D Y F I സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനെ പാലക്കാടേക്ക് പരിഗണിക്കുന്നതായി സൂചന. വസീഫിനോട് പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചതായും സൂചനയുണ്ട്.
അടിത്തറ നഷ്ടപ്പെട്ട പാലക്കാട് നിയോജക മണ്ഡലത്തിൽ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് C P I M. ഓരോ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വിഹിതം കുറഞ്ഞു വരുന്ന പാലക്കാട് മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് LDF ശ്രമം. യുവനേതാവും DYFI സംസ്ഥാന പ്രസിഡന്റുമായ വി വസീഫിനെ പാലക്കാടേക്ക് പരിഗണിക്കുന്നതായാണ് വിവരം. രണ്ടായിരത്തി പതിനൊന്നിൽ ഷാഫി പറമ്പിൽ പാലക്കാട് വിജയിച്ചോടെയാണ് സി പി എമ്മിന് വലിയ തിരിച്ചടി നേരിട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട പാലക്കാട് മണ്ഡലത്തിൽ പിന്നീട് മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷാഫിയും മെട്രോമാൻ ഇ ശ്രീധരനും ഏറ്റുമുട്ടിയപ്പോൾ നോക്കി നിൽക്കാൻ മാത്രമായിരുന്നു സി പി എമ്മിന് വിധി. പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ടിൽ പത്ത് സീറ്റും LDF നേടുമ്പോഴാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഈ തിരിച്ചടി. രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടും മുപ്പത്തഞ്ച് ശതമാനം വോട്ട് വിഹിതവും എൽ ഡി എഫിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്താറായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴേക്ക് വോട്ട് വിഹിതം മുപ്പത്തഞ്ചിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനമായി കുറയുകയും ചെയ്തു. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ വോട്ട് മുപ്പത്തിനാലായിരത്തിലേക്കും താഴ്ന്നു. ജയിക്കണമെങ്കിൽ നാൽപ്പത്തയ്യായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിൽ വോട്ട് വേണമെന്നിരിക്കെ എൽ ഡി എഫിന്റെ അടിത്തറ നഷ്ടമായിട്ടില്ലെന്ന് തെളിയിക്കാനായിരിക്കും ഇത്തവണത്തെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് തിരിച്ചടി നേരിട്ടെങ്കിലും വസീഫിനെ പാലക്കാടേക്ക് പരിഗണിക്കാനാണ് സി പി എം ആലോചിക്കുന്നത്. ജനകീയനാണ് എന്നതും യുവാക്കൾക്കിടയിലെ സ്വീകാര്യതയും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ന്യൂനപക്ഷ വിഭാഗത്തു നിന്നുള്ള പിന്തുണ വസീഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലഭിക്കുമെന്നും സി പി എം കണക്കൂട്ടുന്നു.
മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയും ചെയ്യും. അത് തന്നെയാണല്ലോ എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ രീതി. ഞങ്ങളുടെ പ്രവർത്തനവും മറ്റൊരു രീതിയിലാണ്. DYFI എന്നുള്ള നിലക്ക് നേരത്തെ നിങ്ങളോട് തന്നെ ഗോവിന്ദ മാഷൊക്കെ പറഞ്ഞതാണ്, ഒരു സ്വതന്ത്ര യുവജന പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ജസ്റ്റ് സൂചിപ്പിച്ചു തന്നു നിങ്ങളോട്, ഇത്രയധികം പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ഈ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നടത്തി തീർക്കാനുള്ള DYFI സംഘടനാ പ്രവർത്തനങ്ങൾ അത് എല്ലാ കാലത്തും നടത്തണം. അതിനു വേണ്ടിയുള്ള ഒരുക്കവും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. സി പി എമ്മുമായി നിരന്തരം ഏറ്റുമുട്ടുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ M L A V T Balram എന്നിവരിൽ ഒരാളാകും UDF സ്ഥാനാർത്ഥി എത്തുക. ബി ജെ പിയും ഇത്തവണ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് ആലോചിക്കുന്നത്. ഷാഫിയുടെ വിജയത്തിന് സി പി എമ്മിന്റെ വോട്ടുകളും ലഭിക്കുമെന്നത് യാഥാർത്ഥ്യമായിരിക്കെ ഇടതുമുന്നണിക്ക് വേണ്ടി ശക്തനായ സ്ഥാനാർത്ഥി വരുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂവായിരത്തി എണ്ണൂറിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഷാഫി പാലക്കാട് നിന്നും വിജയിച്ചത്. സി പി എമ്മും കോൺഗ്രസും പരസ്പരം പോരടിച്ചാൽ അത് ഗുണം ചെയ്യുക ബി ജെ പിക്കായിരിക്കും. News Malayalam, Palakkad.